വെസ്റ്റ് ഇൻഡീസിനെതിരായ ഏകദിന പരമ്പരയിലെ അവസാന മത്സരത്തിൽ പാകിസ്ഥാൻ ഇരുന്നൂറ്റി രണ്ട് റൺസിന്റെ കൂറ്റൻ തോൽവി വഴങ്ങുകയും പരമ്പര കൈവിടുകയും ചെയ്തതിന് പിന്നാലെ ക്യാപ്റ്റൻ മുഹമ്മദ് റിസ്വാനെയും മുൻ നായകൻ ബാബർ അസമിനെയും രൂക്ഷമായി വിമർശിച്ച് മുൻ താരങ്ങൾ. ബാബറും റിസ്വാനും പരിശീലകർ പറയുന്നതൊന്നും കേൾക്കാൻ തയ്യാറല്ലെന്നും പണ്ട് കരിയറിന്റെ തുടക്കത്തിൽ കളിച്ച പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും ടീമിൽ ഉള്ളത് എന്നും മുൻ താരം Basith Ali പറഞ്ഞു. അവർക്ക് ആരെങ്കിലും മുന്നറിയിപ്പ് നൽകേണ്ടിയിരിക്കുന്നുവെന്നും എന്നാൽ മുഹമ്മദ് യൂസഫോ യൂനസ് ഖാനോ ഇൻസമാമുൽ ഹക്കോ ഒന്നും ഒരു കാലത്തും അതിന് തയ്യാറായിട്ടില്ല എന്നും Basith Ali പറഞ്ഞു. ബാബർ ഈഗോ മാറ്റിവെക്കാൻ തയ്യാറാവണമെന്നും അല്ലെങ്കിൽ ബാബറും റിസ്വാനുമെല്ലാം പരസ്യങ്ങളിൽ അഭിനയിക്കുന്നതാണ് നല്ലത് എന്നും Basith Ali പറഞ്ഞു. ബാബർ ഗ്രൗണ്ടിൽ കുറച്ചുകൂടി സന്തുലിതമായ സമീപനം സ്വീകരിക്കണമെന്ന് ബാബറിന്റെ കസിൻ കൂടിയായ മുൻ താരം കമ്രാൻ അക്മൽ പറഞ്ഞു. ബാബറിനെ അടുത്തറിയാവുന്ന ആളെന്ന നിലയ്ക്ക് ബാബറിന് ഈഗോ ഇല്ലെന്ന് തനിക്കറിയാമെന്നും കുടുംബാംഗങ്ങളോടെല്ലാം വളരെ സ്നേഹത്തോടെ പെരുമാറുന്ന വ്യക്തിയാണ് ബാബറെന്നും കമ്രാൻ അക്മൽ പറഞ്ഞു. എന്നാൽ ബാബർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് എന്നും ക്രിക്കറ്റിനേക്കാൾ വലുതല്ല താനെന്ന് ബാബർ മനസ്സിലാക്കണമെന്നും കമ്രാൻ പറഞ്ഞു. കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷത്തിനിടെ ലോക ക്രിക്കറ്റ് ഒരുപാട് മാറിപ്പോയപ്പോൾ പാക് താരങ്ങളെല്ലാം അവരുടെ വ്യക്തിപരമായ നേട്ടത്തിനും ശരാശരിക്കും വേണ്ടി മാത്രമാണ് കളിക്കുന്നത് എന്ന് മുൻ താരം Shoaib Akhtar തുറന്നടിച്ചു.